ഇന്നത്തെ വർക്ക് വന്നിട്ട് കുറച്ച് മുന്നേ ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ ടോട്ടലി നാല് വർക്കായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഒരു Hamper ബോക്സ്, ഒരു സ്കെച്ച് വാലറ്റ്, പിന്നെ ഒരു വാലറ്റ് കോംബോ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നെയിംഡ് വാലറ്റ്. ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു വാലറ്റ് കോംബോ ആയിരുന്നു കേട്ടോ. അപ്പം അതിൽ അഞ്ച് ഐറ്റംസ് ആയിരുന്നു ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് ഈ ഒരു തെർമൽ ഫ്ലാസ്ക് ആയിരുന്നു കേട്ടോ. ഇത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഉസ്താദിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾഭാഗം വന്നിട്ട് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതിന്മേലൊക്കെ കസ്റ്റമൈസ്ഡ് നെയിം കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു കീ ചെയിൻ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിലൊക്കെ കൊടുക്കാനുണ്ടായിരുന്ന പേര് അഫ്ദൽ ഫൈൽ എന്നായിരുന്നു. അപ്പോൾ ഈ ഒരു കീ ചെയിൻ്റെ രണ്ട് ഭാഗത്തും ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പെന്ന്, പെന്നും അത്യാവശ്യം ക്വാളിറ്റിയുള്ള പെൻ തന്നെയാണ് കേട്ടോ. ഇതേപോലത്തെ ഐറ്റംസൊക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയേ. പിന്നെ വന്നിട്ട് ഈ ഒരു പ്രീമിയം വാലറ്റ് ആയിരുന്നു. ഇതിൽ നമുക്ക് ചാമ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് പേരും അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വാലറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അത് അത്യാവശ്യം സ്പേസും ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വൺ ഈ ഒരു ചോക്ലേറ്റും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് ചോക്ലേറ്റാണ് കേട്ടോ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു അഞ്ച് ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഈ ഒരു വാലറ്റ് കോമ്പോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ക്രാഫ്റ്റ് ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതും എങ്ങനെ ഓർഡേഴ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് Hamper ബോക്സിലൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അത് നോർമലായിട്ട് ബോക്സിൽ അങ്ങനെ ഇട്ട് കൊടുത്തതായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു വിഷ് കാർഡും കൂടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഡെലിവറി ചെയ്തത് കേട്ടോ. അടുത്തതൊരു ഷർട്ട് ഹാമ്പറായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. ഇത് വൈഫ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് കൊടുക്കുന്നൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. ട്രാൻസ്പെറൻറ്റ് ബാഗിൻ്റെ മുകളിൽ ഞാനൊരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ടോപ്പറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വെക്കാനുണ്ടായിരുന്നത് ഒരു ഷർട്ട്, അവരുടെ ഫാമിലി ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു റിങ് ആൽബം, ഒരു ചോക്ലേറ്റ്, ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുണ്ടായിരുന്നത്. റിങ് ആൽബം പ്ലെയിൻ ആയിട്ട് വെക്കുന്നതിലും ഭംഗി ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുന്നത് നല്ലതെന്ന് തോന്നിയിട്ട് ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലായിട്ട് ഈ ഒരു ഫ്ലവറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു സെല്ലോ ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയേ. ചെറിയ എമൗണ്ടിലൊക്കെ നമുക്ക് Hamper സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ബാഗ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇങ്ങനെ ആയിരുന്നേ. അടുത്തതായിട്ട് ഈ ഒരു സ്കെച്ച് വാലറ്റും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വൈഫ് കൊടുക്കുന്നൊരു ഗിഫ്റ്റായിരുന്നേ. സ്കെച്ച് വാലറ്റ് ചെയ്യുന്നത് രണ്ട് കളറിലാണ് കേട്ടോ. ബ്രൗൺ കളറിലും ചെയ്യുന്നുണ്ട്, ഈ ഒരു ടാൻ കളറിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ ഭംഗിയായിട്ട് തോന്നുന്നത് ടാനിൽ ചെയ്യുന്നതാണ്. അത്യാവശ്യം സ്പേസസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാലറ്റ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അടുത്തതായിട്ട് ഈ ഒരു നെയിംഡ് വാലറ്റ് ആയിരുന്നു കേട്ടോ. കസ്റ്റമർ ചൂസ് ചെയ്ത കളർ ബ്രൗൺ ആയിരുന്നു. പിന്നെ നെയിമും ചാം നമ്പറൊക്കെ അവർ തന്നെ അയച്ചതായിരുന്നു കേട്ടോ.
വീഡിയോ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ലോങ് വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പം ഇൻഷാല്ലാ അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്.